ഹായ്, ഹലോ, നമസ്കാരം. പഠനം കഴിഞ്ഞാൽ എല്ലാവർക്കുമുള്ള ഒരു കൺഫ്യൂഷനാണ് ഏത് പ്രൊഫഷൻ സെലക്ട് ചെയ്യണമെന്നുള്ളത്. ഏത് പ്രൊഫഷൻ സെലക്ട് ചെയ്താൽ നല്ലൊരു കരിയർ നേടിയെടുക്കാം എന്നുള്ളത്. അതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആണ് ഡിഫ എന്ന് പറയുന്ന course, Diploma in Indian and Foreign Accounting. ഈ കോഴ്സ് ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ എരുമപ്പെട്ടിയിലൂടെ നിങ്ങൾക്ക് നേരിട്ടോ ഓൺലൈനായോ പൂർത്തിയാക്കാവുന്നതാണ്. അക്കൗണ്ടിംഗ് മേഖലയുടെ ഒരു സൂത്രം എന്തെന്നാൽ എളുപ്പത്തിൽ പഠിച്ച് എളുപ്പത്തിൽ സ്വന്തമായ ഒരു കരിയർ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഡിഫ കോഴ്സിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് MS Office, computer basics, accounting basics. Accounting basics പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി, നമ്മൾ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരായിരിക്കാം. എന്നാലും നമുക്ക് ഒരു പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളവിടെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ അക്കൗണ്ടിങ് ബേസിക്സ് അടിസ്ഥാനപരമായിട്ട് പഠിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ടാലിയാണ് പഠിക്കുന്നത്, സേജ്, ക്വിക്ക് ബുക്സ്, ഈ അക്കൗണ്ടിങ്, ഇത്രയും കാര്യങ്ങളാണ് ഡിഫ എന്ന് പറഞ്ഞ കോഴ്സിൽ നമ്മൾ പഠിച്ചെടുക്കുന്നത്. ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് മൂന്ന് സർട്ടിഫിക്കറ്റ് ആണ്: ജിടെക്കിന്റെ സർട്ടിഫിക്കറ്റ്, ടാലിയുടെ സർട്ടിഫിക്കറ്റ്, IAB certificate. കൂടുതൽ അറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ എരുമപ്പെട്ടിയുമായി നേരിട്ടോ.